കാട്ടാനക്കലിയുടെ കണക്ക് പുറത്തുവിട്ട് വനം വകുപ്പ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ idukki യിൽ ഇരുപത്തിയഞ്ച് പേർ കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെട്ടതായാണ് വനം വകുപ്പ് പ്രസിദ്ധീകരിച്ച കരട് നയസമീപന രേഖയിൽ വ്യക്തമാക്കുന്നത്. ഈ വർഷം മാത്രം ജില്ലയിൽ നാലു പേർ കാട്ടാനാക്രമത്തിൽ മരിച്ചു.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പേരാണ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് വനം വകുപ്പ് പ്രസിദ്ധീകരിച്ച കരട് നയസമീപന രേഖയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ ജില്ലയിൽ മാത്രം ഇരുപത്തി അഞ്ച് പേർ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഈ വർഷം മാത്രം ജില്ലയിൽ നാല് പേർ കാട്ടാനയാക്രമണത്തിൽ മരിച്ചു. ഈ വർഷം സംസ്ഥാനത്ത് പത്ത് പേർ കാട്ടാനയാക്രമണത്തിൽ മരിച്ചുവെന്നാണ് നയസമീപന രേഖയിലുള്ളത്. എന്നാൽ idukki യിലെ നാല് പേർ ഉൾപ്പെടെ ഇരുപത്തി അഞ്ച് പേരാണ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വനം വകുപ്പിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. വന്യജീവി ആക്രമണം കുറഞ്ഞുവെന്നാണ് വനം വകുപ്പിന്റെ അവകാശവാദമെങ്കിലും കണക്കുകൾ പരിശോധിച്ചാൽ ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെടും. News bureau, Udumbanchola.